എഴുകോൺ റെയിൽവേ സ്റ്റേഷൻ വികസനത്തിന്റെ പാതയിൽ. റിസർവേഷൻ വരുമാനത്തിലും വർധനവ്. ഓഗസ്റ്റ് മാസത്തേക്കാൾ ഇരട്ടിയോളം വർധനവ് റിസർവേഷൻ വരുമാനത്തിലുണ്ടായി. പ്ലാറ്റ്ഫോം ഉയരം കൂട്ടുന്നതിനുള്ള നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിക്കുകയാണ്.
ഹാൾട്ട് സ്റ്റേഷനായി തരം താഴ്ത്തി ടിക്കറ്റ് വിതരണം സ്വകാര്യ ഏജൻസികൾക്ക് നൽകാൻ വരെ തീരുമാനിച്ച എഴുകോൺ റെയിൽവേ സ്റ്റേഷനാണ് ഇന്ന് വികസനത്തിന്റെ പാതയിലൂടെ നീങ്ങുന്നത്. നാട്ടുകാരുടെ എതിർപ്പും ജനപ്രതിനിധികളുടെ ഇടപെടലുകളും മൂലമാണ് സ്വകാര്യ ഏജൻസികളെ ഏൽപ്പിക്കാൻ റെയിൽവേക്ക് കഴിയാതെ പോയത്. എഴുകോൺ റെയിൽവേ സ്റ്റേഷനിൽ പുതുതായി ആരംഭിച്ച ടിക്കറ്റ് റിസർവേഷൻ സംവിധാനം വരുമാനത്തിൽ വലിയ വർധനവാണ് നേടിയത്. ഓഗസ്റ്റിൽ രണ്ട് പോയിന്റ് രണ്ട് ലക്ഷത്തോളം രൂപയാണ് റിസർവേഷൻ വരുമാനമായി ലഭിച്ചത്. സെപ്റ്റംബറിൽ ഇത് നാല് ലക്ഷം കവിഞ്ഞു. പ്ലാറ്റ്ഫോം ഉയരം കൂട്ടുന്നതിനുള്ള നിർമ്മാണ ജോലികൾ ഇവിടെ പുരോഗമിക്കുകയാണ്. വശങ്ങൾ കോൺക്രീറ്റ് പൂർത്തിയാക്കി മണ്ണിട്ട് നിരപ്പാക്കി. ഇനി കോൺക്രീറ്റ് ഇട്ട് ടൈൽ പാകണം. നിലവിൽ മുതിർന്നവർക്കുൾപ്പെടെ സുഖമായി ട്രെയിനിൽ കയറാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. ഇതോടെ യാത്രക്കാരുടെ എണ്ണത്തിലും വർധനവുണ്ട്. ഇരുപത്തിനാല് എൽ എച്ച് ബി കോച്ചുകളുള്ള ട്രെയിനുകൾക്ക് നിർത്താനാകുന്ന വിധം പ്ലാറ്റ്ഫോമിന്റെ നീളം വർദ്ധിപ്പിക്കുന്നതിനുള്ള നിർമ്മാണവും ആരംഭിച്ചു. സീസൺ ടിക്കറ്റ് എടുക്കുന്നവരുടെ എണ്ണത്തിലും വർധനവുണ്ടായിട്ടുണ്ട്. ദീർഘദൂര സർവീസുകൾക്ക് കൂടി സ്റ്റോപ്പ് അനുവദിച്ചാൽ കൊല്ലം ചെങ്കോട്ട പാതയിലെ പ്രധാന സ്റ്റേഷനുകളുടെ വരുമാനത്തോടൊപ്പം എഴുകോണും എത്തുമെന്നാണ് പ്രതീക്ഷ. News bureau, Kundara.